നിങ്ങൾ പറഞ്ഞ കൂത്തുപറമ്പിന്റെ പ്രിയപ്പെട്ടവർ പറയുന്ന പോലെ രേണു സത്യത്തിലെ ബിഗ് ബോസ് കഴിഞ്ഞ ഉടനെ തന്നെ ആദ്യമായിട്ട് വരുന്ന ഒരു വലിയ ഷോ ആണ് കൂത്തുപറമ്പ് മഹോത്സവത്തിന്. നിങ്ങൾ പറഞ്ഞോ, എത്ര പേര് പാടണം? ആ, ഒരു നാലോ അഞ്ചോ പേര്, കുഴപ്പമില്ല. യെസ്, പാടി തുടങ്ങണം.
ലിറിക്സ് തെറ്റുമായിരിക്കും, എന്നാലും ഞാൻ പാടും.
ഒന്നും കുഴപ്പമില്ല. കൂത്തുപറമ്പുകാര് സ്നേഹത്തോടു കൂടി പൊതിയുന്ന ആളുകളാണ്.
ഓ, ശരി ശരി.
യെസ്.
പോരോ നീ എൻ ലോലമാമി, ഏകതാരയിൽ ഒന്നിളവേൽക്കൂ, ഒന്നിളവേൽക്കൂ. ഉം, സാഗരങ്ങളെ പാടിയുണർത്തിയ സാമഗീതമേ, സാരസംഗീതമേ, ഹൃദയ സാഗരങ്ങളെ.
വാവ്, അടിപൊളി, സൂപ്പർ. ഒരു കുട്ടീനെ അടുത്ത് ഞാൻ ചോദിച്ചു, രേണു വരുമ്പോൾ ഞാൻ എന്ത് ചോദിക്കണം ഒരു ചോദ്യം. ആ കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞത്, ആ, രേണു ബിഗ് ബോസിലൂടെ ആ, തിളങ്ങി നിൽക്കുന്ന സമയത്ത് ആ, ബിഗ് ബോസ് പുറത്താക്കിയതാണോ അല്ലെങ്കിൽ രേണു ആ, സ്വമേധയാ പോയതാണോ എന്നുള്ള ചോദ്യം. ആ ചോദ്യത്തിന് ആ, ചോദിക്കുമ്പോൾ തന്നെ രേണു വളരെ ഫാസ്റ്റായിട്ട് ഉത്തരം പറയുന്നത് എനിക്കറിയാം. അപ്പോ നമുക്ക് ആ ഉത്തരത്തിലേക്ക് ഒത്തിരി പേര് ഇങ്ങനെ പ്രതീക്ഷിക്കുകയാണ്.
തനിയെ തന്നെ വന്നതാണ്, വോക്കൗട്ട് ആയതാണ്. വോട്ട് ഉണ്ടായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞു. ആ, എനിക്ക് കുറച്ച് ദിവസം കൂടെ ആ, നിൽക്കാമായിരുന്നു എന്നാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷേ എൻ്റെ മൈൻഡ് ഓക്കെ അല്ലായിരുന്നു. ആ, കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ അത് പിന്നീട് വളരെ പ്രശ്നമാകുമെന്ന് ഓർത്തിട്ട് തന്നെയാണ് ഞാൻ തിരിച്ചു വന്നത്. പിന്നെ എൻ്റെ മക്കളെ മിസ് ചെയ്യുന്നായിരുന്നു. സോ അതുകൊണ്ട് അവിടുന്ന് ചാടിപ്പോന്നതാണ്.
ഓക്കെ, ഇനി ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെടുത്ത് രേണു.